ഇന്നൊരു ഞായറാഴ്ച വ്ളോഗാണേ. അപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റില്ല, വൈകിയാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ അത് രാവിലെ തന്നെ വൈകി എഴുന്നേറ്റത് കൊണ്ട് തന്നെ പുട്ടിലൊതുക്കി കേട്ടോ. പുട്ടും തലേന്നത്തെ മീൻകറിയായിരുന്നു കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലരച്ച് വെച്ച മീൻകറിയും കൂടെ ആണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ കൂടാണ് കുറച്ച് അച്ചാറും. അപ്പോൾ അത് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നല്ല ചൂട് പുട്ടും മീൻകറിയും അച്ചാറും, ഇതായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ രാവിലെ ഞായറാഴ്ച ദിവസം കൊണ്ട് എല്ലാവരും ലേറ്റായിട്ടാണ് എഴുന്നേക്കുള്ളൂ, സ്കൂളിലും ഓഫീസിലൊന്നും പോകാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ ദാ ആ ഒരു മീൻകറിയും അച്ചാറും പുട്ടും എല്ലാം കൂട്ടി കഴിച്ച് രാവിലെ തന്നെ ഒരു പിടി പിടിച്ചിട്ടോ. കഴിച്ച് കഴിഞ്ഞ ശേഷം ഉച്ചക്കത്തിന് ലഞ്ച് വിചാരിച്ചിരിക്കുന്നത് ചിക്കൻ കറി, അതേപോലെ തന്നെ നെയ്ച്ചോറ്, സാലഡ് ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ബിരിയാണി ആയതുകൊണ്ട് ഈ ആഴ്ച നമ്മൾ നെയ്ച്ചോറ് ഇറച്ചിയും ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനോട് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ദാ ഒരു കിളി ഒരു ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോൾ ദാ ഈ ഒരു കിളിയാണ് കേട്ടോ, അതിൻ്റെ കരച്ചിലിങ്ങനെ കേട്ടോണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയിലേക്ക് തുടങ്ങാം കേട്ടോ. ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് സ്വല്പം അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, അതുപോലെ തന്നെ ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തിട്ടോ അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. എന്നിട്ടൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുശേഷം ഇതാ ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. എരിവ് എങ്ങനെയാണ് അതനുസരിച്ച് നിങ്ങൾക്ക് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്യാസ് സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ പൗഡേഴ്സ് എല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ആ പൊടിയൊക്കെ ഒന്ന് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കാവണം കേട്ടോ. ഗ്യാസ് സിമ്മിലിട്ടിട്ടാണ് ചെയ്തേക്കണത്. അതിനുശേഷം ഏലക്ക, പട്ട, അതേപോലെ തന്നെ ഗ്രാമ്പു ഇത്തിരിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ ഒരു 3 സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പൗഡേഴ്സിലെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി 2 തക്കാളി ഇട്ട് കൊടുക്കണം. അതും കൂടി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് ഒരു ഹാഫ് ഗ്ലാസോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ഇട്ടതിന് ശേഷം കുക്കറിൽ ഒരു 3 വിസിൽ കേട്ടോ. ഫുൾ ഗ്യാസ് സിമ്മാക്കാൻ ഫുള്ളിൽ തന്നെ കേട്ടോ 3 വിസിൽ വേണ്ടത്. അങ്ങനെ 3 വിസിൽ വന്നതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. അതിനുശേഷം സാലഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്ലൈസായിട്ട് അരിഞ്ഞ സവാള, പച്ചമുളക്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാത്രം ചെറുതായതുകൊണ്ട് ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദാ ഒരു റെഡിഷ് കളറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനിഗറും കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇതെല്ലാം ഒഴിക്കുമ്പോൾ നമ്മൾ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓൾറെഡി സവാള നമ്മൾ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇവിടെ ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കുക. ദാ സവാളയെല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് ഇട്ടു. ഒരു 2 ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ പീസായിട്ട് ഇട്ടിട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണം, ഓൾറെഡി നമുക്ക് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. എന്നിട്ട് അവസാനം കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ കുക്കർ ഒന്ന് മൂടി വയ്ക്കുകയാണേ. എന്നിട്ട് ഇതാ വിസിലൊന്ന് ഊരിയ ശേഷം വീണ്ടും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കറക്റ്റ് 2 വിസിൽ കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണേ. ഇത്രയേ ഉള്ളൂ. കുക്കറിലിട്ടെന്ന് പറഞ്ഞത് പൊടിഞ്ഞൊന്നും പോയില്ല കേട്ടോ. അതാണ് കറക്റ്റ് വേവ് തന്നെയാണ് ചിക്കനിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നെയ്ച്ചോറാണ് കേട്ടോ. അതും ഞാൻ കുക്കറിൽ തന്നെ ഇട്ടത്. അപ്പോൾ അതാ നല്ല അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ട്. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനേ കുക്കറിലുള്ള കറി ഒരു പാനിലേക്ക് മാറ്റി കേട്ടോ. അത് പാനിലേക്ക് മാറ്റിയതാ ഈ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല കൊഴുപ്പുള്ള ചിക്കൻ കറിയാണേ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ബീട്രൂട്ട് സാലഡുമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട് ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ബീട്രൂട്ട് സാലഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സൈഡിലേക്ക് ഇതാ സെർവ് ചെയ്യുകയാണേ. ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് പിക്കിളുണ്ട് കേട്ടോ. അപ്പോൾ മാംഗോ പിക്കിളായിരുന്നേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതാ അപ്പോൾ ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടോ. അതും കഴിഞ്ഞ് കുറച്ച് നേരം ഉറക്കം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഒരു കുട്ടി വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ.